ശാന്തിഗിരി അവധൂത യാത്രയ്ക്ക് ആലപ്പുഴ തമ്പകച്ചുവടിൽ ഭക്തിസാന്ദ്രമായ വരവേൽപ്പ്. ഇരുന്നൂറോളം പേരാണ് യാത്രാ സംഘത്തിലുള്ളത്. ശാന്തിഗിരി ആശ്രമ സ്ഥാപകൻ നവജ്യോതി ശ്രീ കരുണാകരഗുരു സഞ്ചരിച്ച വഴികളിലൂടെ ശിഷ്യപരമ്പര നടത്തുന്ന അവധൂതയാത്രയ്ക്ക് തമ്പകച്ചുവട് ഉപാശ്രമത്തിൽ ഭക്തിസാന്ദ്രമായ വരവേൽപ്പ് നൽകി. ചന്തിരൂർ ജന്മഗൃഹത്തിൽ നിന്നും ആരംഭിച്ച് കാലടി ആഗമാനന്ദാശ്രമം, ആലുവ അദ്വൈതാശ്രമം, കുമർത്തുപടി ക്ഷേത്രം, കാർത്യായനി മന്ദിരം, എഴുപുന്ന ഭജനമഠം തുടങ്ങി ഗുരുവിന്റെ ബാല്യകാലവുമായി ബന്ധപ്പെട്ട സ്ഥലങ്ങൾ സന്ദർശിച്ചാണ് സംഘമെത്തിയത്. തമ്പകച്ചുവട് ബ്രാഞ്ചാശ്രമത്തിലെത്തിയ യാത്രാ സംഘത്തെ ഗുരുഭക്തർ താമരപ്പൂക്കൾ നൽകി സ്വീകരിച്ചു. ഗുരുധർമ്മ പ്രകാശ സഭയിലെ അംഗങ്ങളും ബ്രഹ്മചാരി ബ്രഹ്മചാരിണികളും ഗൃഹസ്ഥരുമടക്കം ഇരുന്നൂറോളം പേരാണ് യാത്രാ സംഘത്തിലുണ്ടായിരുന്നത്. വരവേൽപ്പിന് ശേഷം നടന്ന നൽസംഘത്തിൽ ആശ്രമം പ്രസിഡന്റ് സ്വാമി ചൈതന്യ ജ്ഞാനതപസ്വി, ജനനി പൂജ ജ്ഞാനതപസ്വിനി എന്നിവർ ഗുരുഭക്തരെ അഭിസംബോധന ചെയ്ത് സംസാരിച്ചു.
സർവാദരണീയരുമാദരണീയരുമായിട്ടുള്ള സന്യാസി സന്യാസിമാരെ, സാധുക്കളെ, ഇപ്പൊ നേരത്തെ നമ്മുടെ രാജീവൻ പറഞ്ഞതുപോലെ നമ്മുടെ ജന്മഗൃഹത്തിൽ നമ്മൾ ഞാനവിടെ ഇരിക്കുന്ന സമയത്താണ് നമ്മൾ വീട് സൂക്ഷിക്കുന്നതാണ് ഏറ്റവും വലിയ കാര്യം. നമ്മൾക്ക് ഈ ഈ പരമ്പരയുടെ ഏറ്റവും വലിയ ഒരു പ്രത്യേകത എന്ന് പറയുന്നത് അത് തന്നെയാണ്.